വ്യാജവൈദ്യ.
ഡോക്ടർ സാറേ, ലേഡി ഡോക്ടർ സാറേ, എന്റെ രോഗമൊന്നു കേൾക്കണേ. ആദ്യം തന്നെ കയ്യിലെ കുഴലും നെഞ്ചിൽ വെച്ചൻ രോഗമൊന്നു നോക്കണേ, ഫീസില്ലാതെ.
ഡോക്ടറാവണമെന്നായിരുന്നത്രേ ഭാര്യയുടെ കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം. പക്ഷേ പ്രീ ഡിഗ്രിക്ക് തേർഡ് ഗ്രൂപ്പ് എടുത്തതുകൊണ്ട് സംഗതി നടന്നില്ല. കൂട്ടുകാരികളെല്ലാം ആ ഗ്രൂപ്പായതുകൊണ്ട് പരിചയക്കാരനായ പ്രിൻസിപ്പാൾ വച്ചു നീട്ടിയ സെക്കൻഡ് ഗ്രൂപ്പ് വലിച്ചെറിഞ്ഞ് സൗഹൃദ സംഘത്തിനോടൊപ്പം കൂടി. എങ്കിലും നാട്ടിൽ സ്വന്തം പേരിലുള്ള കുടുംബത്തിന്റെ മെഡിക്കൽ സ്റ്റോർ ഉള്ളതുകൊണ്ട് അവിടുന്ന് കടത്തിക്കൊണ്ടുവരുന്ന മരുന്നുകൾ വിതരണം ചെയ്ത് കൂട്ടുകാർക്കിടയിൽ ഒരു ചെറിയ ഡോക്ടറായി തന്നെ സ്ഥിരം വിലസിയിരുന്നത്രേ. കെട്ടിയതോടുകൂടി മരുന്ന് പരീക്ഷണം കണവനായ എൻ്റെ മേലെയായി. മരുന്ന് മാറി ഒരാഴ്ചയോളം അലർജിയുടെ ടാബ്ലറ്റ് കഴിച്ച് പകൽ വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ചേട്ടാ, അതെ, എൻ്റെ വയറ്റുന്ന ഒരു സാധനം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നെഞ്ഞത്ത് വന്ന് നിൽക്കുക.
കുറച്ചു നേരം ഇരിക്കാൻ പറയും.
ഒരു പച്ച ഗുളികയുണ്ട് ഇവിടെ, അത് കുടിച്ചാൽ അപ്പം മാറും.
അല്ല, ഇവിടുന്ന് ഏത് ഭാഗത്തുനിന്ന് എടുത്തു തരല്?
ദാ അവിടെ, അത് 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 ആ.
ഇതോ? ഇത് പച്ചയാ.
ഒരിക്കൽ കക്ഷിക്ക് അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ലക്ഷണങ്ങൾ വെച്ച് തനിക്കുണ്ടായേക്കാവുന്ന രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ മരുന്നുകളെക്കുറിച്ചും പറയുന്നത് കേട്ട് താനാണോ രോഗിയെന്ന് ഡോക്ടർക്ക് തോന്നിപ്പോയി. ഒടുവിൽ ലിവറിൻ്റെ സ്ഥാനം അടിവയറ്റിൽ തൊട്ട് കാണിച്ചപ്പോൾ മാത്രമാണ് രോഗി അങ്കമാലിയിലെ പ്രധാനമന്ത്രിയുടെ ആരോ ആണെന്ന് മനസ്സിലായത്.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി.
വട്ടാണല്ലേ?
ഡോക്ടറുടെ നിരീക്ഷണം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ നാട്ടിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞെടുത്ത് കാണിച്ച റിപ്പോർട്ടിന് ആറ് മാസത്തെ പഴക്കമുണ്ടെന്ന് കണ്ടപ്പോൾ സന്തത സഹചാരിയായ എന്നെ സഹതാപപൂർവ്വം നോക്കിയ ഡോക്ടറുടെ നോട്ടം ഇന്നും മറന്നിട്ടില്ല.
എണീറ്റ് നടക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ഉം? ഉം. ഉം. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. അവിടെ പോയി കിടക്ക്, കിടക്കാൻ. പോയി കിടക്കാൻ.
വാമഭാഗത്തിന്റെ വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങൾ അനസ്യൂതം തുടരുന്നതിനിടയിലാണ് രാജസ്ഥാനിൽ വെച്ച് മകളുടെ വിവാഹ നിശ്ചയത്തിന് മുന്നോടിയായി നടത്തേണ്ട ജാതകം കൊടുപ്പ് ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങൾ കുടുംബം മുഴുവൻ ജോധ്പൂരിലേക്ക് പോകുന്നത്. ഫ്ലൈറ്റിൻ്റെ ഏറ്റവും മുന്നിലെ റോയിലാണ് ഞങ്ങളിരിക്കുന്നത്. കുഞ്ഞളിയനും കുടുംബവും നാലഞ്ച് നിര പുറകിലുണ്ട്. യാത്ര തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ അളിയനൊരു അസ്വസ്ഥത, ശരീരം വിയർക്കുന്നു, ഉള്ളിൽ വല്ലാത്ത സമ്മർദ്ദം, ശ്വാസം കിട്ടാത്തതുപോലെ. വിവരമറിഞ്ഞ എയർ ഹോസ്റ്റസ് യാത്രക്കാരിൽ ഡോക്ടറോ നേഴ്സോ ഉണ്ടോ എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചതും ഭാര്യ പുറകിലോട്ട് നോക്കി രോഗി സ്വന്തം സഹോദരനാണെന്ന് തിരിച്ചറിഞ്ഞ് വെടിച്ചില്ല് പോലെ പാഞ്ഞെത്തി.
വലിച്ചുവിടാ, വലിക്ക് വലിക്ക്.
വലിക്ക് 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 വലിക്ക്.
എന്റെ മെഡിക്കൽ ജീവിതത്തിൽ ഇങ്ങനൊരു കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ.
ഡോക്ടറാണോ എന്ന ചോദ്യത്തിന് സിസ്റ്ററാണെന്ന് മാത്രം പറഞ്ഞ് രോഗിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് വെള്ളം കൊടുത്ത് ശാന്തനാക്കിയ മാലാഖയുടെ ശുഷ്കാന്തി കണ്ട് യാത്രക്കാർ ഒന്നടങ്കം ആരാധനയോടെ നോക്കുന്നത് കണ്ടപ്പോൾ ഇതൊക്കെ എന്ത് എന്ന മട്ടിൽ കക്ഷി അഭിമാനത്തോടെ സീറ്റിൽ മടങ്ങിയെത്തി. വെള്ളം കൊടുക്കാതെ ആങ്ങളയ്ക്ക് നൽകിയ കപ്പപ്പുഴുക്കിൻ്റെ പ്രതിപ്രവർത്തനമായിരുന്നു വായുമർദ്ദത്തിൻ്റെ കാരണമെന്ന സത്യം വ്യാജവൈദ്യ പക്ഷേ പുറത്തു പറഞ്ഞില്ല. എന്തായാലും പിന്നീടങ്ങോട്ട് ഓരോ പത്ത് മിനിറ്റിലും എയർ ഹോസ്റ്റസ് രോഗിയുടെ അവസ്ഥ സിസ്റ്ററോട് വന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. യാത്ര അവസാനിക്കാറായപ്പോഴാണ് യാത്രക്കാരിലൊരാൾ കോക്പിറ്റിനടുത്തുള്ള ടോയ്ലറ്റിന് മുന്നിൽ കുഴഞ്ഞു വീണത്. ഞങ്ങൾ അടുത്തു തന്നെ ഇരിപ്പുണ്ട്. സംഗതി കണ്ടതും ജനാലയിലേക്ക് ചാരിയിരുന്ന മാലാഖ കണ്ണടച്ചൊറ്റയുറക്കം. ജീവിതത്തിൽ ഒരിക്കൽ പോലും കൂർക്കം വലിക്കാത്ത കക്ഷിയുടെ പെട്ടെന്നുള്ള കൂർക്കം വലി കേട്ട് ഞാൻ ഞെട്ടി. സഹായത്തിനെത്തിയ എയർ ഹോസ്റ്റസ് ഭാര്യയെ നോക്കി സിസ്റ്റർ സിസ്റ്റർ എന്ന് വിളിച്ചു തുടങ്ങി. സീറ്റ് ബെൽറ്റ് ഇടാനുള്ള അറിയിപ്പ് എത്തിയതുകൊണ്ട് മറ്റാരും സഹായത്തിനെത്തുന്നില്ല. ഒടുവിൽ പത്നീമാനം കാക്കാൻ പൂക്കുറ്റിയായി നിലത്ത് കിടന്ന ഛർദി മണക്കുന്ന വാളനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ തൽക്കാലം ബ്രദറായി ഞാൻ സീറ്റ് ബെൽറ്റ് അഴിച്ച് സഹായഹസ്തം നീട്ടി. ആജാനുബാഹുവിനെ പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എയർ ഹോസ്റ്റസ് സിസ്റ്റർ സിസ്റ്റർ എന്ന് ഭാര്യയെ നോക്കി വിളിക്കും തോറും നിഷ്കളങ്കയായി ഉറങ്ങിത്തുടങ്ങിയ മാലാഖയുടെ കൂർക്കം വലി ഉയർന്നുയർന്ന് ഫസ്റ്റ് ഗിയറിലെത്തിക്കഴിഞ്ഞിരുന്നു.
ആമോദമേകുന്ന കർമ്മമാണെങ്കിലും അറിയേണ്ടൊരാ വിദ്യ പോയി പഠിക്കാതെ അവിവേകിയായി നീ ഹാവില്ലെടുത്താൽ അടരാടയമ്പങ്ങുമാനത്തിലയ്യാ, അടരാടയമ്പങ്ങുമാനത്തിലയ്യാ.